വെളിപാട് പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. മേഘാവൃതനും ശക്തനുമായ വേറൊരു ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവരുന്നത് ഞാൻ കണ്ടു. അവന്റെ ശിരസിനു മീതെ മഴവില്ല്, മുഖം സൂര്യനെ പോലെ, പാദങ്ങൾ അഗ്നിസ്തംഭങ്ങൾ പോലെയും. അവന്റെ കയ്യിൽ നിവർത്തിയ ചെറിയൊരു ഗ്രന്ഥച്ചുരുൾ ഉണ്ടായിരുന്നു. അവൻ വലത്തുകാൽ കടലിലും ഇടത്തുകാൽ കരയിലും ഉറപ്പിച്ചു. സിംഹഗർജനം പോലെ ഭയങ്കര സ്വരത്തിൽ അവൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ 7 ഇടിനാദങ്ങൾ മുഴങ്ങി. ആ 7 ഇടിനാദങ്ങൾ മുഴങ്ങിയപ്പോൾ ഞാൻ എഴുതാനൊരുങ്ങി. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം പറയുന്നത് കേട്ടു. ആ 7 ഇടിനാദങ്ങൾ പറഞ്ഞത് മുദ്രിതമായിരിക്കട്ടെ, അത് രേഖപ്പെടുത്തരുത്. കടലിലും കരയിലും നിലയുറപ്പിച്ചവനായി ഞാൻ കണ്ട ദൂതൻ വലത്തുകൈ സ്വർഗത്തിലേക്കുയർത്തി. ആകാശവും അതിലുള്ളവയും ഭൂമിയും അതിലുള്ളവയും സമുദ്രവും അതിലുള്ളവയും സൃഷ്ടിച്ച നിത്യം ജീവിക്കുന്നവന്റെ നാമത്തിൽ ആണയിട്ടു, ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല. ഓർമ്മിക്കുക, നീതിസൂര്യനായ ക്രിസ്തുവിന്റെ ഉദയത്തിനു മുൻപ് ഉദിച്ചുയർന്ന് അവിടുത്തെ വരവിനെ വിളിച്ചറിയിക്കുന്ന ഉഷകാല നക്ഷത്രമാണ് മറിയം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ഇരുട്ടിൽ യഥാർത്ഥ ഉഷകാല നക്ഷത്രം പോലെ പ്രകാശിക്കാൻ തുടങ്ങിയ മറിയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുക ഉചിതം തന്നെ. ഈ നക്ഷത്രം പ്രഭാതത്തിൽ സൂര്യോദയത്തിനു മുൻപേ ഉദിക്കുന്നതുപോലെ മറിയം മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ രക്ഷകന്റെ ആഗമനത്തിനു മുൻപ്, നീതിസൂര്യന്റെ ഉദയത്തിനു മുൻപ്, അമലോത്ഭവത്തിന്റെ സമയം മുതൽ മുന്നോടിയായി ഭവിച്ചു. മിശിഹ തന്റെ ആദ്യ വരവിന് സ്വീകരിച്ച മാർഗമാണ് മറിയം. അവിടുത്തെ പുനരാഗമനത്തിനും മറിയം തന്നെയാണ് മാർഗം. പക്ഷേ അത് മറ്റൊരു വിധമായിരിക്കുമെന്ന് മാത്രം. ആദ്യ വരവും അവസാനത്തെ വരവും തമ്മിൽ ഒന്നേയുള്ളൂ വ്യത്യാസം. ആദ്യത്തേത് രഹസ്യവും നിഗൂഢവുമായിരുന്നു. രണ്ടാമത്തേത് മഹത്വപൂർണവും ഉജ്ജ്വല പ്രഭാപൂരിതവുമായിരിക്കും. രണ്ടും മറിയം വഴിയാണ് സംഭവിക്കുക. പുത്രന്റെ രണ്ടാം വരവിന് മണവാട്ടിയായി നിലകൊള്ളാൻ സഭയെ ആത്മീയമായി ഒരുക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമായിരിക്കും. പരിശുദ്ധാത്മാവ് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയായിരിക്കും ഇത് നിർവഹിക്കുന്നത്. കാനായിൽ വീഞ്ഞു തീർന്നപ്പോൾ പരിഹാരം മറിയത്തിനു മാത്രമേ കഴിഞ്ഞുള്ളൂ. അവൾ അറിയിച്ചതു പ്രകാരം പരിചാരകർ അനുസരിച്ചു. അന്ത്യനാളുകളിലും എന്തു ചെയ്യണമെന്ന് സഭയെ അറിയിക്കുന്നതും മറിയമായിരിക്കും. അതിന് തിരഞ്ഞെടുക്കുന്നത് പ്രമാണിമാരെയായിരിക്കുകയില്ല, പരിചാരകരെയായിരിക്കും. മറിയത്തിന്റെ പരിചാരകരായി മാറുവാനും സഭയുടെ എളിയ ദാസന്മാരായിരിക്കുവാനും എല്ലാവർക്കും ഇടയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നൽകിയോരമ്മ, സ്വർഗം വണങ്ങിയോരമ്മ, സ്വർഗീയ വഴിയിൽ മാതൃകയേകി മുൻപേ നടക്കുമെന്നമ്മ. സ്വർഗീയ വഴിയിൽ മാതൃകയേകി മുൻപേ നടക്കുമെന്നമ്മ. പരിശുദ്ധ കന്യാമറിയമേ, നിൻ വിശുദ്ധി തന്മേലങ്കിയെന്നും പാപിയെന്നാത്മാവിൻ നിത്യസഹായമായി എന്നെ സംരക്ഷിച്ചിടട്ടെ. അമ്മയാണെൻ ശ്വാസം, അമ്മയാണാശ്വാസം. കണ്ണീർ കവിളിൽ എന്നെ തലോടിയ സാന്ത്വന സംഗീതം. അമ്മയെന്നും എനിക്കാശ്വാസം. പരിശുദ്ധ കന്യാമറിയമേ, നിൻ വിശുദ്ധി തന്മേലങ്കിയെന്നും പാപിയെന്നാത്മാവിൻ നിത്യസഹായമായി എന്നെ സംരക്ഷിച്ചിടട്ടെ.
അമ്മയാണെൻ വഴിയിൽ, അമ്മയാണെൻ മിഴിയിൽ, വിണ്ണിൻ വിളക്കായി എന്നിൽ വിളങ്ങും ശാശ്വത സാന്നിധ്യം. അമ്മയെന്നും എനിക്കാശ്വാസം. ദൈവം നൽകിയോരമ്മ, സ്വർഗം വണങ്ങിയോരമ്മ, സ്വർഗീയ വഴിയിൽ മാതൃകയേകി മുൻപേ നടക്കുമെന്നമ്മ. സ്വർഗീയ വഴിയിൽ മാതൃകയേകി മുൻപേ നടക്കുമെന്നമ്മ. പരിശുദ്ധ കന്യാമറിയമേ, നിൻ വിശുദ്ധി തന്മേലങ്കിയെന്നും പാപിയെന്നാത്മാവിൻ നിത്യസഹായമായി എന്നെ സംരക്ഷിച്ചിടട്ടെ.